മഹർമാല കെട്ടിക്കൊടുക്കാൻ ചിലർക്ക് താല്പര്യമാണ്. സുന്നത്തും പുണ്യവുമൊന്നുമില്ലെങ്കിലും അത് ആക്ഷേപിക്കേണ്ടതല്ല. പക്ഷേ അകത്ത് കയറുമ്പോൾ ഫോട്ടോ എടുക്കാനും വീഡിയോ പിടിക്കാനും അന്യപുരുഷന്മാരെ കയറ്റുന്നത് നിഷിദ്ധമാണ്. അത് നേരിൽ കണ്ട് ആസ്വദിക്കാൻ പല പെണ്ണുങ്ങളും ആ റൂമിലേക്ക് വരാറുണ്ട്. അപ്പോൾ അവിടെ അന്യ സ്ത്രീ പുരുഷ ദർശന സ്പർശനങ്ങൾക്ക് സാധ്യതയുണ്ടെങ്കിൽ ആ പരിപാടി തന്നെ ഹറാമായി മാറും. ഹറാമിലൂടെ ആരംഭിക്കുന്നൊരു വിവാഹ ജീവിതമാവും. അപ്പോൾ അതിൽ ഖൈറും ബറക്കത്തും ഉണ്ടാവുകയില്ല. അള്ളാഹുവെങ്കിൽ അവരെ രണ്ടുപേരും കുറ്റക്കാരാവുകയും ചെയ്യും, അതിൽ പങ്കെടുത്തവരും കുറ്റക്കാരാകും. മറ്റൊരു കാര്യം, ഈ കല്യാണ പെണ്ണ് എന്ന് പറയുന്ന വധു, അവൾ കല്യാണ മണ്ഡപത്തിലും അല്ലാത്തയിടത്തൊക്കെ വരുന്ന ആളുകളെ സ്വീകരിക്കാൻ വേണ്ടി അർദ്ധനഗ്നയായി മുല്ലപ്പൂവ് ചൂടി തലയും കാണിച്ച് മുടിയും കാണിച്ച് കഴുത്തും കാണിച്ച് കൈമുട്ടിൻ്റെ താഴെ മുഴുവനും കാണിച്ച് അർദ്ധനഗ്നയായി മൈലാഞ്ചിട്ട കൈകളുമായി ആഭരണമണിഞ്ഞ കൈകളുമായി എല്ലാവരെയും സ്വീകരിക്കുന്നത് കാണാറുണ്ട്. അവിടെ വന്ന പരിചയക്കാരുടെയും ബന്ധുക്കളുടെയും കൂടെ സ്റ്റേജിൽ കയറി ഫോട്ടോക്ക് പോസ് ചെയ്യുന്നു. ഈ കാഴ്ച കാണാൻ കുറേ അന്യ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. ഈ സ്ത്രീ പുരുഷ സങ്കലനം നടത്തിക്കൊണ്ട് അവർക്കൊരു ലൈവായ കാഴ്ചയായി സ്റ്റേജിൽ കയറി ഒരു പ്രദർശന വസ്തുവായി അണിഞ്ഞൊരുങ്ങി അവൾ ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുന്നത് കടുത്ത നിഷിദ്ധമായ തെറ്റാണ്. അള്ളാഹു തആലയും മുത്തുറസൂലും ഒരിക്കലും പൊരുത്തപ്പെടാത്ത പ്രവർത്തനമാകുന്നു അത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ വലിയൊരു അനുഗ്രഹത്തിന് നന്ദികേടാണ് അവിടെ കാണിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുന്നത്തായി പ്രഖ്യാപിച്ച ഈ കല്യാണ സദ്യ, ഈ വിവാഹം എന്നുള്ളത് അവിടെ വളരെയധികം മോശപ്പെട്ട അള്ളാഹുവിൻ്റെ ഹബീബിന് ഇഷ്ടമില്ലാത്ത കാര്യത്തിന് വഴിയൊരുക്കുകയാണ്. അതുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം ഈ വധുക്കള് വിട്ടുനിൽക്കണം. അവരുടെ ബന്ധപ്പെട്ട രക്ഷിതാക്കൾ അതിനൊന്നും അനുമതി നൽകാൻ പാടില്ല. പലപ്പോഴും സ്കൂളുകളിലെല്ലാം കൂടെ പഠിച്ച ക്ലാസ്മേറ്റുകളായിരിക്കുന്ന ആൺ സുഹൃത്തുക്കൾ വരുന്ന സമയത്ത് അവരെ സ്വീകരിച്ചിരുത്തുന്ന രീതി വല്ലാത്ത വേദനാജനകമായ സംഗതിയാണ്. വരുന്നവരെല്ലാം വധുവിന് കൈ കൊടുക്കുന്നു. വലിയ വലിയ പ്രായപൂർത്തിയെത്തിയ ആൺകുട്ടികൾ ഈ വധുവിന് കൈ കൊടുക്കുന്നു. അവൾ എല്ലാവരുടെയും കൈപ്പിടിച്ച് സ്വീകരിച്ച് കുശലം പറഞ്ഞ് അവിടെ സ്വീകരിച്ചിരുത്തുന്നു. ഇതെല്ലാം അള്ളാഹുവിൻ്റെ ദീനിൽ നിഷിദ്ധമായ കാര്യമാണ്. ഈ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുന്നവരോടല്ല ഞാനീ പറയുന്നത്. അവരുണ്ടോ പറഞ്ഞിട്ട് നന്നാവുന്നു, അവർക്കറിയാത്തത് കൊണ്ടല്ലല്ലോ. എന്നാൽ ഇതിൻ്റെ ഗൗരവം അറിയാത്ത ആളുകളുണ്ടെങ്കിൽ അവരോട് മാത്രമാണ് ഈ സംസാരിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്നത് കടുത്ത തെറ്റാണ്. നിങ്ങളുടെ വിവാഹ ജീവിതത്തിൽ ഒരു ഖൈറും ബറക്കത്തും ഉണ്ടാവുകയില്ല.
മരണശേഷവും സ്വർഗത്തിലും തുടരാനുള്ള ദാമ്പത്യ ബന്ധമാണ് ഇവിടെ വെച്ച് നമ്മൾ ഉണ്ടാക്കുന്നത്. സ്വർഗത്തിലേക്ക് ഒരുമിച്ച് പോകാൻ തടസ്സമാകുന്ന ഇത്തരം പ്രവർത്തനങ്ങളൊന്നും ചെയ്യരുത് എന്നാണ് എല്ലാവരോടും പറയാനുള്ളത്. മറ്റൊരു കാര്യം, നിക്കാഹിൻ്റെ മുമ്പ് തന്നെ പെണ്ണ് കണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞാൽ പല ആളുകളും ഒരു ഫോൺ വാങ്ങിക്കൊടുക്കും. നിക്കാഹിന് 2-3 മാസത്തെ സമയമുണ്ടാവും. കാരണം കുട്ടിക്ക് പ്രായമായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് നിക്കാഹ് കഴിക്കണമെങ്കിൽ ഇന്ത്യൻ സാഹചര്യത്തിൽ 18 വയസ്സാവണം. അതിനാൽ കുറച്ച് കാലങ്ങൾ താമസമുള്ളത് കൊണ്ട് ഒരു ഫോണങ്ങ് വാങ്ങിക്കൊടുക്കും. എന്നിട്ട് നിക്കാഹിൻ്റെ മുമ്പ് തന്നെ ആണും പെണ്ണും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്യുന്നു, ഫോൺ വിളിക്കുന്നു, വീഡിയോ കോൾ ചെയ്യുന്നു, പല കുശലങ്ങളും പറയുന്നു. അങ്ങനെ ഒരു അല്ലാഹു തആല നിഷിദ്ധമാക്കിയ ഒരു ബന്ധം ഫോണിലൂടെ അവർ തുടർന്നു കൊണ്ടിരിക്കുകയാണ് നിക്കാഹ് വരെ. അപ്പോൾ ഈ കാലയളവിലുള്ള അവരുടെ ഫോൺ കോളും വീഡിയോ കോളും അവരുടെ ചാറ്റിങ്ങും എല്ലാം അല്ലാഹു തആല നിഷിദ്ധമാക്കിയ സംഗതിയാണ്. ആ ഫോൺ വാങ്ങിക്കൊടുത്തത് മുതൽ ചെയ്ത എല്ലാ സംഗതികളും അള്ളാഹു ഹറാമാക്കിയതാ. ഹറാമിലൂടെ സ്ഥാപിച്ചെടുത്ത ഒരു വിവാഹ ബന്ധത്തിലേക്കാണ് പിന്നീട് നിക്കാഹ് ചെയ്യുമ്പോൾ നാം എത്തിച്ചേരുന്നത് എന്ന് ഓർമ്മ എല്ലാവർക്കും ഉണ്ടായിരിക്കണം. അതുപോലെ ചില ആളുകൾ ഷോപ്പിംഗ് വരെ നടത്താറുണ്ട്. നിക്കാഹിൻ്റെ മുമ്പ് തന്നെ ഷോപ്പിംഗ്, കടകളിൽ പോകുന്നു, വസ്ത്രങ്ങൾ വാങ്ങുന്നു, മറ്റു വസ്തുക്കൾ വാങ്ങുന്നു, കൊടുക്കുന്നു, അളവെടുക്കാനാണെന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നു. ചിലപ്പോൾ ഈ പിന്നെ പ്രതിശ്രുത വധു വരന്മാർ അവരുടെ നിക്കാഹിന് മുമ്പ് തന്നെ ഈ ഒന്ന് ബൈക്കെടുത്തൊന്ന് കറങ്ങുന്നു. ഇതെല്ലാം പലരും ചെയ്തു കൂട്ടുന്നു. ഏതായാലും നമ്മൾ നിക്കാഹ് കഴിക്കാൻ തീരുമാനിച്ചതല്ലേ എന്നാണ് അതിന് ന്യായം പറയുന്നത്. നിക്കാഹിന് മുമ്പ് നിങ്ങൾ നടത്തുന്ന ഈ ഏതേതൊരു ബന്ധവും അള്ളാഹു കർശനമായി വിരോധിച്ചിരിക്കുന്ന ഹറാമായ കാര്യമാണ്. സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് വളരെ നല്ലതാണ്. അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുക. അള്ളാഹുവിൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്താണിതെന്നും ഇതൊരു ഇബാദത്താണെന്നും മനസ്സിലാക്കി അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം കാക്ഷിച്ചുകൊണ്ട് കല്യാണങ്ങളും മറ്റും ഉണ്ടാക്കുക. ഈ ലോകത്ത് മാത്രമല്ല സ്വർഗത്തിലും ബന്ധം തുടരാൻ ഇത് കാരണമാകും. അള്ളാഹു തആല അതിന് തൗഫീഖ് ചെയ്യട്ടെ.